Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ കടയിൽ കുറച്ച് പാത്രം കൊടുക്കാൻ പോവാണ്. പിന്നെ ആ പാത്രത്തിൻ്റെ ആ പൈസയും വെച്ച് ഒരു കുക്കർ മേടിക്കും. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ചു. ആ ഓട്ടോറിക്ഷ കയറിയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അങ്ങനെ ഓട്ടോറിക്ഷ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ച് ഇരുന്ന്. അപ്പോൾ ഇതാട്ടോ ഈ കട. ഇവിടെയായിട്ട് നമ്മൾ പാത്രം കൊടുക്കുന്നത്. എന്നിട്ട് ആ പാത്രത്തിൻ്റെ പൈസയും വെച്ച് ഞങ്ങളൊരു കുക്കർ മേടിച്ചേ.
ബാക്കി പൈസയും കൊടുത്തു.
എന്നിട്ട് ബാക്കി പൈസയും കൊടുത്തു.
ആ,
എന്നിട്ട് ഞങ്ങൾ ഒരു സ്ഥലം കണ്ടു. അവിടെ ഇന്ന് വീഡിയോ എടുത്തേ. നല്ല രസമുണ്ട് കാണാൻ.
മൂവാറ്റുപുഴ ആറാട്ടോ അത്. അത് നമ്മുടെ BOC എന്ന് പറയും. മൂവാറ്റുപുഴയിലെ BOC എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഇങ്ങനെ ഞങ്ങൾ അവശതയോടെ നടന്ന് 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 ഒരു വഴിയായി.
അവശരായി. എന്താന്ന് വെച്ചാൽ അവിടെ മുഴുവൻ പൊളിച്ചിട്ടേക്കുവാ കേട്ടോ. റോഡിന് നടുക്കല്ല ഇങ്ങനെ ഈ എന്തൊക്കെ പണികളാണ്.
പിന്നെ എനിക്കൊരു കടയിൽ കയറി നോക്കി, അപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു.
ഒരു
മുടി വെട്ടാൻ വേണ്ടി കടയിൽ കയറി നോക്കിയപ്പോൾ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള കടയിൽ ചെന്നിട്ട് ഒരു കീ ചെയിൻ വാങ്ങിച്ചു. 2 കീ ചെയിൻ.
സാമിന് എവിടെ ഇറങ്ങിയാലും ഇപ്പൊ കീച്ചെയിൻ വേണം, ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ബാഗിൽ തൂക്കിയിടാൻ ഭയങ്കര ഇഷ്ടമാണ് കീ ചെയിൻ.
ആ,
പിന്നെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി.
കീച്ചെയിനും
പിന്നെ ഒരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ ഷാർജ ഷേക്ക് കുടിച്ചു. പിന്നെ ലൈം ജ്യൂസ് കുടിച്ചു.
പുതിയൊരു കടയാട്ടോ, ഡ്രസ്സിൻ്റെ കട. അതിൽ കയറി കുറേ ഡ്രസ്സ് മേടിച്ചു. ഞാൻ ലൈം ജ്യൂസും സാമ് ഷാർജ ഷേക്കും മേടിച്ചു. അമ്പട കള്ളൻ,
നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്.
നീ ഷാർജ ഷേക്ക് കുടിച്ചില്ല.
അപ്പം ഇതാട്ടോ ഷാർജ ഷേക്ക്, നല്ല രുചിയുണ്ടായിരുന്നു.
Very tasty.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തൊരു ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് മുടി വെട്ടിച്ചു. ഞാൻ വെട്ടുന്ന കട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് ഫെയ്ഡാട്ടോ. അപ്പോൾ ആ ചേട്ടൻ നന്നായിട്ട് വെട്ടി തന്നു. നല്ല രസമുണ്ടായിരുന്നു. കുഴപ്പമില്ലാതെ നല്ലതായിട്ട് വെട്ടി തന്നു.
അപ്പോൾ സാമിൻ്റെ ആഗ്രഹപ്രകാരം കുറേ വോയിസ് അവന് ഇട്ടു കേട്ടോ. അവൻ്റെ ആഗ്രഹമല്ലേ, സാരമില്ല. അപ്പോൾ ഇതാണ് പുതിയ എന്തൊക്കെയോ ഹെയർ കട്ടുകളാണ്, എന്തൊക്കെയോ പേരുകളുണ്ട്. നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് പരിചയമില്ലാത്ത, നമുക്കാകെ ഒന്ന് രണ്ട് കട്ടുകളൊക്കെ എനിക്കറിയാമായിരുന്നു. ഇപ്പം അതൊക്കെ മിഡ് ഫെയർ, പിന്നെ മിഡ്
മിഡ് ഫെയ്ഡ്.
എന്തൊക്കെയോ പേരുകളുണ്ട് കേട്ടോ, വായിക്കൊള്ളത്തില്ലാത്ത പേരുകളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെട്ടി തന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്നും വെട്ടുന്ന കടയിലെ ആളില്ലായിരുന്നു അവിടെ.
ഞങ്ങൾ ഇന്ന് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ടാട്ടോ കണ്ണാടി എടുത്ത് വെച്ചു. ഞാൻ കണ്ണട വെക്കുന്ന പലർക്കും ഇഷ്ടമില്ല, എൻ്റെ ഫ്രണ്ട്സിനൊന്നും. അപ്പം അതെന്തെങ്കിലും ആട്ടെ. അപ്പം ഇത് എന്താ പറയുന്നത്, മോള് വശത്ത് തലമുടി വെട്ടുന്നില്ല കേട്ടോ, തലയുടെ മേളിൽ വെട്ടുന്നില്ല. ബാക്കി കുറച്ചൊക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വിടുന്നു. സൈഡാണ് ഫുള്ള് എടുത്ത് കളയുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അടിപൊളിയായിട്ട് വെട്ടുന്നുണ്ട്, വെട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ചെയ്യുന്നു. അതൊക്കെ എന്നാ നല്ല പെർഫെക്റ്റായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെട്ടി. സാമിൻ്റെ സന്തോഷം നോക്കിക്കേ. കുറേ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു മാർച്ച്, ഏപ്രിൽ, മെയ് 2 മാസമായെന്ന് തോന്നുന്നു മുടി വെട്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇവന് ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങും. പക്ഷേ പലതും നടക്കാതെ പോകും. അപ്പോൾ പിന്നത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ഞങ്ങൾ തലമുടി വെട്ടി വേഗം തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. കാരണം സാമിൻ്റെ മനസ്സിൽ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അതിനും ഭേദം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിൽ പോയി. നമ്മൾ തന്നെ ഇറങ്ങുന്ന എപ്പോഴും എനിക്കിഷ്ടം എപ്പോഴും തന്നെ പുറത്ത് പോകുന്നതാട്ടോ ഇഷ്ടം.
അതേന്നേ.
കാരണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും മേടിക്കാം. ഇത് നമ്മൾ അടുക്കളയിലേക്ക് മേടിക്കുന്നൊരു സാധനത്തിന് പകരം അവന് വേറൊരു സാധനം മേടിച്ചു കൊടുക്കണം. അങ്ങനെ ഇപ്പം നല്ല അടിപൊളിയായിട്ട്, പേരൊന്നും അറിയില്ല കേട്ടോ. എന്താണെങ്കിലും പുതിയ കടയാന്ന് തോന്നുന്നു. നമ്മൾ ഈ കട കണ്ടിട്ടില്ല അല്ലേ? പുതിയ കടയത്. കുറേ കടകളൊക്കെ പുതിയതായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കണ്ണാടി കൂടെ നോക്കിയേ, ഞാനവിടെ നിൽപ്പുണ്ട് കേട്ടോ, വീഡിയോ എടുത്തോണ്ട്.
നല്ല അടിപൊളിയായിട്ട് ഹെയർ കട്ട്. ശരിക്കും നമുക്കൊക്കെ ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യാൻ കൊതി തോന്നും. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് മോഡേൺ കട്ടൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് എൻ്റെ തലമുടിയൊന്നും ഹെയർ കട്ട് ചെയ്യാനേ കൊള്ളത്തില്ല. കാരണം ചുരുണ്ട മുടി ആയതുകൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. എന്നെങ്കിലും ഒരിക്കൽ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യണം. അപ്പോൾ മുടിവെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. കാരണം ബാക്കി കാര്യങ്ങളൊക്കെ പിന്നത്തേക്ക് വെച്ചു. കാരണം മഴ പെയ്യാതെ തുടങ്ങാൻ പോവാൻ തോന്നുന്നു. അപ്പോൾ പിന്നെ ഇനി അങ്ങനെ വീട്ടിലെത്തി. താക്കോലൊക്കെ അവിടെ ഇട്ടിട്ട് ഒരാൾ അകത്ത് കയറി പോയായിരുന്നു. ഇനി ഞങ്ങൾ താക്കോലൊക്കെ അകത്തേക്ക് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ചേട്ടാ സാമിന് മേടിച്ച ഡ്രസ്സ് ഹുഡിയാണ് ഒരെണ്ണം, ഒരു ബനീന്, എല്ലാം ലൂസ് സൈസാട്ടോ, അല്ലാതെ കറക്റ്റ് സൈസല്ല മേടിച്ചേക്കുന്നത്. ലൂസായിട്ടുള്ള വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ നിന്ന് ചോദിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.